നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തെ വട്ടം ചുറ്റിച്ച ഒരു രോഗമായിരുന്നു ചിക്കുൻഗുനിയ. ഇത് വന്ന ആളുകൾ വളരെ കാലം നടക്കാനേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഇതിൻ്റെ പാർശ്വഫലങ്ങൾ വളരെ കാലം പല മനുഷ്യരെയും പിന്തുടർന്നു. മറ്റേതെങ്കിലും രോഗങ്ങളുണ്ടായിരുന്ന പല വ്യക്തികളും ഈ അസുഖത്തിൻ്റെ വരവോടുകൂടി ആ രോഗം ഇരട്ടിക്കുന്ന അവസ്ഥയിലേക്ക് തന്നെ ചെന്നെത്തിയിരുന്നു. വളരെയേറെ ദുരന്തങ്ങളുണ്ടാക്കിയതിന് ശേഷമാണ് ഈ രോഗം അന്ന് കേരളത്തിൽ നിന്ന് പിൻവാങ്ങിയത്. ഈ രോഗം ഇപ്പോൾ ലോകത്തെങ്ങുമില്ല എന്ന് നമ്മൾ ആശ്വസിച്ചിരിക്കുമ്പോഴാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ ചിക്കുൻഗുനിയ ഇപ്പോൾ വ്യാപകമായി മാറുന്നതായി വാർത്തകൾ പുറത്തു വരുന്നത്. പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇത് വ്യാപകമായ തോതിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ സൃഷ്ടിക്കുന്നത്. ഫ്രാൻസിലാണ് ഇപ്പോൾ ഏറ്റവും അധികം ചിക്കുൻഗുനിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഫ്രാൻസിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകളോടൊക്കെ തന്നെ ഈ കാര്യത്തിൽ വളരെ മുൻകരുതലെടുക്കണം എന്നാണ് ഇപ്പോൾ ഫ്രഞ്ച് സർക്കാരും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ബെൽജിയം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലുമൊക്കെ ഇത് വ്യാപകമായി ഇപ്പോൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊതുകുകളാണ് ഈ രോഗം പരത്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലെ ആരോഗ്യവകുപ്പുകൾ നൽകുന്ന പ്രധാന നിർദ്ദേശം, ഈ കൊതുകുകൾ സജീവമാകുന്നത് പ്രഭാതത്തിൽ, അത് രാവിലെയും വൈകുന്നേരത്തുമാണ്. ഈ രണ്ട് സമയത്തും പരമാവധി കയ്യുറകൾ ധരിച്ചുകൊണ്ട് ഈ കൊതുകുകൾക്ക് കടിക്കാൻ അവസരം ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ പുറത്തിറങ്ങുക. ഒപ്പം കൊതുകുവലയ്ക്കുള്ളിൽ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. എയർ കണ്ടീഷൻഡ് മുറി കിട്ടുമെങ്കിൽ അവിടെ ഉറങ്ങാൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. അതല്ലാതെ ഈ കൊതുകിൻ്റെ കടി ഏൽക്കുകയാണെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ചിക്കുൻഗുനിയ ബാധിക്കാനും നമ്മെ അത് ഏറെ തളർത്താനുമുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കഴിഞ്ഞ 2023-22 വർഷങ്ങളിലൊക്കെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ രോഗബാധയുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കെല്ലാം അറിയാം, ചിക്കുൻഗുനിയ വന്നാൽ സന്ധികളിൽ അസഹ്യമായ വേദനയാണ് ഉണ്ടാകാറുള്ളത്. അതുപോലെ ഇത് ചിലപ്പോൾ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെപ്പോലും ദോഷകരമായി ബാധിക്കും എന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ മാരക രോഗങ്ങൾക്ക് കാരണമായ വെസ്റ്റ് നൈൽ വൈറസുകളുടെ എണ്ണവും ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ വർദ്ധിച്ചു വരികയാണ്. ബ്രിട്ടനിലെ ചിക്കുൻഗുനിയയ്ക്ക് ഉള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുന്നത് 65 വയസ്സിന് മുകളിലെ ഉള്ള ആളുകൾക്ക് ഇനി മുതൽ വേണ്ട എന്ന് ഈയിടെ തീരുമാനിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഈ രോഗം വ്യാപകമാകുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലാകെ തന്നെ 2 പേർ മരിച്ചുവെന്നും നിരവധി പേർ ഇപ്പോഴും അവശനിലയിൽ ആശുപത്രികളിലാണ് എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഈ രോഗം വ്യാപകമായി മാറുന്ന സാഹചര്യത്തിൽ യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും അവിടുത്തെ ജനങ്ങൾക്കും അവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്കുമെല്ലാം തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. യൂറോപ്പിൽ ഇക്കുറി വളരെ നേരത്തെയാണ് ഈ രോഗബാധ ഉണ്ടായത് എന്നുള്ളതും വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. കാലാവസ്ഥ വ്യതിയാനമാണ് അവിടുത്തെ ചൂടും തണുപ്പുമൊക്കെ തന്നെ പരസ്പരം പലപ്പോഴും മാറുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നത്. ഈ കാലാവസ്ഥ മാറ്റവും ഒക്കെ തന്നെ ഈ കൊതുകുകളുടെ എണ്ണം പെറ്റുപെരുകുന്നതിൽ വളരെ സഹായകമായി മാറി എന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ പല മേഖലകളിലും വെള്ളം കെട്ടിക്കിടക്കുന്നത് ഈ കൊതുകുകൾ അവിടെ വളരാനും ഇത് പെട്ടെന്ന് തന്നെ ആ മേഖലയിൽ രോഗബാധ ഉണ്ടാക്കാനും ഇടയാക്കും എന്നാണ് പറയപ്പെടുന്നത്. നൂറുകണക്കിന് സ്ഥലങ്ങളിലാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ, ഏതാണ്ട് 19ഓളം രാജ്യങ്ങളിൽ നൂറുകണക്കിന് സ്ഥലങ്ങളിലാണ് ഈ രോഗം ഇപ്പോൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്ന എല്ലാവരും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇതിനുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് തന്നെയാണ് ഇപ്പോൾ വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. ഏതായാലും കേരളത്തെ ഒരു കാലത്ത് നടുക്കിയ ഈ രോഗം ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെയും കീഴടക്കുകയാണ്. ഒരു കാര്യം നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നോക്കേണ്ടത്, ഒരുപക്ഷെ ആരോഗ്യ മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച കേരളത്തിന് പോലും പിന്നീട് ഈ ഒരു അവസ്ഥ വന്നു എങ്കിൽ ആരോഗ്യ മേഖലയിലെ വൻ കുതിച്ചാട്ടം നടത്തിയിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളെപ്പോലും ഈ അസുഖം കടന്നു ബാധിക്കുന്നു എന്നുള്ളത് ഈ രോഗത്തിൻ്റെ മാരകശേഷിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.